എല്ലാ കൂട്ടുകാർക്കും Salijas Kitchen-ലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് കപ്പയും ചിക്കനും വെച്ചിട്ടുള്ള ഒരു കപ്പ ബിരിയാണിയാണ്. അതിനായി 2.5 കിലോ കപ്പ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്ലീൻ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള വെയിറ്റാണ് 2.5 കിലോ. അതിലേക്ക് 1.5 കിലോ ചിക്കനും എടുത്തിട്ടുണ്ട്. കപ്പ ഇതുപോലെ ചെറിയ പീസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ചിക്കനും എല്ലോട് കൂടിയ ചിക്കനാണ് എടുത്തേക്കുന്നത്. ബിരിയാണിക്ക് എപ്പോഴും നല്ലതിങ്ങനെ എല്ലുള്ള പീസാണ്. ഇനി നമുക്ക് ഈ ചിക്കനൊന്ന് മസാല തിരുമ്മി വെക്കണം. നമുക്കിനി ചിക്കൻ ഒന്ന് മസാല തിരുമ്മിയെടുക്കാം. അതിനായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഇത് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്തതാണ്, 1.5 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഇത്രയും ചേർത്ത് നമുക്ക് ഈ മസാല നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആ കൂടെ തന്നെ 1 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കാം. ഇത് നേരത്തെ ചേർക്കാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ സമയം കൊണ്ട് നമുക്കിനി കപ്പ വേവിച്ചെടുക്കാം. കപ്പ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ്റെ പണി നോക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കാം. ആ കൂടെ തന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ നമ്മൾ മുമ്പേ എടുത്തതിൻ്റെ ബാക്കിയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. പച്ചമണം മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി സവോള ചേർക്കാം. 1/2 കിലോ സവോളയാണ്, അത് ചെറുതായി അരിഞ്ഞതാ. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ചിക്കിയെടുക്കാം.
സവോള പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം. കപ്പ വേകുന്ന സമയത്തിന് നമുക്ക് ഈ ചിക്കൻ റെഡിയാക്കി എടുക്കാം. നമ്മൾ ഈ കപ്പ ബിരിയാണിക്കുള്ള കപ്പ സെലക്ട് ചെയ്യുമ്പോൾ നല്ല നൂറുള്ള കപ്പ നോക്കി സെലക്ട് ചെയ്യുന്നതാണ് കൂടുതലും നല്ലത്. നന്നായിട്ട് വേകുന്നതും നല്ല നൂറുള്ള കപ്പയും. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കാം. നമ്മൾ പച്ചക്കപ്പ വേവിക്കുമ്പം നന്നായിട്ട് തന്നെ വെള്ളം വെക്കണം, എങ്കിലേ അതിൻ്റെ കട്ടെല്ലാം ഇറങ്ങിക്കിട്ടുള്ളൂ. നമ്മൾ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ കൂടുതലും ബീഫ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇവിടെ എല്ലാവരും ബീഫ് കഴിക്കത്തില്ല, അതുകൊണ്ടാണ് നമ്മൾ ചിക്കൻ സെലക്ട് ചെയ്തത്. സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1.5 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഓരോരുത്തരുടെയും എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. പൊടികളുടെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാല തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് ചെറിയ തീയിൽ ഒന്ന് അടച്ചു വെച്ച് ഒരു 15 മിനിറ്റ് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കണം. ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം തീ ഓഫ് ചെയ്യാം. നമുക്കിനി ഈ ബിരിയാണിയിലേക്ക് ചേർക്കാനായിട്ട് ഒരു കപ്പ് തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയാൽ 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. തേങ്ങ നല്ലൊരു ഗോൾഡൻ കളറാകുന്നിടം വരെ വറുത്തെടുക്കണം.
ഈ സമയം കൊണ്ട് നമ്മുടെ കപ്പയും ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. കപ്പ ഒരു മുക്കാൽ വേവായപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് വെള്ളം ഊറ്റിയെടുത്തതാണ്. കപ്പ വേവിക്കുമ്പോൾ കപ്പ ഒരുവിധം വേവായിട്ട് വേണം ഉപ്പിടാൻ, അല്ലെങ്കിൽ വെന്ത് കിട്ടാൻ താമസമായിരിക്കും. നമ്മളിവിടെ തേങ്ങ വറക്കാൻ വെച്ചത് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി കൊടുക്കണം. ചിക്കൻ്റെ ഗ്രേവി ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെള്ളം ഊറ്റി വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. കപ്പ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് കപ്പയുടെ മുകളിൽ നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ തൂളി കൊടുക്കാം. അതിനുശേഷം തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 3 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണം. അപ്പം 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കണം. ഇളക്കി കൊടുക്കുമ്പം ചെറുതായിട്ടൊന്ന് ഈ കപ്പയൊന്ന് ഉടച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ഇത് കുറച്ച് നൂറ് കുറവുള്ള കപ്പയാണ്. ഇതിലും നല്ല പൊടിയുള്ള കപ്പ എടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിനി തീ ഓഫ് ചെയ്യാം. നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. നമുക്ക് അടുത്ത ദിവസം വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും thank you.